എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് മനോജ് എന്നാണ്. ഞാനിവിടെ പറയാൻ വന്നത് നമ്മളെ ഫാറൂഖ് സാറിൻ്റെ മജ്‌ലിസിൽ നിന്ന് എനിക്കുണ്ടായ അനുഭവങ്ങളെ കുറിച്ചിട്ടാണ്. അനുഭവങ്ങൾ മാത്രമല്ല, ഭാഗ്യങ്ങളും ഒരുപാട് അനുഗ്രഹങ്ങളും കിട്ടിയിട്ടുണ്ട്. നമുക്കിപ്പോൾ ഒറ്റ വാക്കിലൊന്നും പറഞ്ഞാൽ തീരില്ല, അത്രയ്ക്ക് അത്രയ്ക്ക് അനുഗ്രഹങ്ങളും കിട്ടിയിട്ടുണ്ട്. ഞാൻ അവിടെ എത്തിപ്പെടുന്നതെന്ന് വെച്ചാൽ നാട്ടിൽ ജീവിക്കണോ മരിക്കണോ എന്നൊരു ഇതിലൂടെ കടന്നുപോയൊരു വ്യക്തിയാണ് ഞാൻ. ഞാനെന്ന് മാത്രമല്ല, എൻ്റെ കുടുംബമടക്കം അത്രയും അത്രയും എന്ന് പറയാം, അത്രയ്ക്ക് നശിച്ചു കിടക്കണ ഒരു സമയത്താണ് ഇനി ജീ ഇനി മുന്നോട്ട് എങ്ങനെ പോവാൻ പറ്റുമെന്ന് അറിയാം അറിയില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് നമ്മുടെ ഫാറൂഖ് സാറിൻ്റെ ആ പുണ്യ മജ്‌ലിസിൽ ഞാൻ എത്തിപ്പെടുന്നത്. എൻ്റെ ചേച്ചിയാണ് ഒരു ദിവസം അങ്ങോട്ട് കൊണ്ടുവന്നത്. പോയപ്പോൾ ഉസ്താദ് എന്നെ കൈപ്പിടിച്ച് ഉസ്താദിൻ്റെ റൂമിൽ കൊണ്ട് നിർത്തി ഫാത്തിഹ വിളിച്ച്. പിന്നെ എനിക്ക് ഓർമ്മ വരുമ്പോൾ ഉസ്താദിൻ്റെ കാൽമ ചിരട് കിട്ടണത് എനിക്ക് ഓർമ്മ. എന്നിട്ട് ഉസ്താദ് പറഞ്ഞു ഞായറാഴ്ച വായ വരാൻ പറഞ്ഞു. ഞായറാഴ്ച വന്നു. ഒരുപാട് കേസെടുത്ത് ഒരുപാട് വയ്യാണ്ടായി. അപ്പോൾ ഞാൻ അറിയണത് എൻ്റെ ശരീരത്തിൽ ഇങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു അല്ലേ. എന്നിട്ട് അന്ന് രാത്രി ഞാൻ നമ്മുടെ മജ്‌ലിസ് സ്വപ്നം കാണാം. ഭയങ്കര മജ്‌ലിസ് നടക്കുന്നത് ഞാൻ സ്വപ്നം കണ്ടു. പിന്നെ അവിടുന്ന് അങ്ങോട്ട് ഓരോ മജ്‌ലിസ് എന്ന് പറഞ്ഞാൽ എൻ്റെ ജീവിതത്തിൽ മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുക. ഓരോ ഞായറാഴ്ച കഴിയും തോറും നടക്കാത്ത കാര്യങ്ങൾ നടക്കുക ഒരുപാട്. അത് എല്ലാതും എനിക്ക് ഈ ഇതിൽ പറയാൻ പറ്റില്ല. അങ്ങനത്തെ ഒരുപാട് കാര്യങ്ങൾ എനിക്ക് അവിടുന്ന് കിട്ടിയിട്ടുണ്ട്. എനിക്കൊരു ജീവിതം ഉണ്ടെന്ന് അടക്കം തോന്നിപ്പിച്ചത് നമ്മുടെ ഫാറൂഖ് സാറിൻ്റെ മജ്‌ലിസ്. ഒരുപാട് സങ്കടപ്പെട്ട് കരഞ്ഞ് ഞാൻ നാട്ടിലൊക്കെ ഒറ്റപ്പെട്ടിട്ടുണ്ട്. ഒരുപാട് പ്രാവശ്യം ഞാൻ നാട്ടിൽ ഒറ്റപ്പെട്ടിട്ടുണ്ട്. പക്ഷെ എനിക്കിപ്പോ എൻ്റെ ഫാറൂഖ് ഉസ്താദ്, നമ്മുടെ ഫാറൂഖ് ഉസ്താദ് ഉണ്ട്, നമ്മുടെ മജ്‌ലിസ് ഉണ്ട്, നമ്മുടെ അസ്റഫ് ഉസ്താദ് ഉണ്ട്, നമ്മൾ മജ്‌ലിസിൻ്റെ മക്കളുണ്ട് കൈ പിടിച്ച് ഉയർത്താൻ എല്ലാറ്റിനും. ഇപ്പം ഞാൻ ഒറ്റയ്ക്കല്ല. പണ്ട് കുറ്റം പറഞ്ഞവരും ഒഴിവാക്കിയവരും ആട്ടി ഓടിച്ചവരൊക്കെ ഇന്നിപ്പോൾ കൈ കൊടുത്ത് നമ്മുടെ അടുത്ത് വരികയാണ്. അതൊക്കെ ആ മജ്‌ലിസിൽ നിന്ന് ഉണ്ടായ പുണ്യാണ്, ഭാഗ്യമാണ്.
ഞാനൊരു ദിവസം രാത്രിയിൽ ഇങ്ങനെ സങ്കടപ്പെട്ടിട്ട്, എന്തിനാ ദൈവമേ എനിക്കിങ്ങനൊരു ജീവിതം, ആർക്ക് വേണ്ടിയിട്ടാ ഇങ്ങനൊരു ജീവിതം, നാട്ടുകാർക്കൊക്കെ പരിഹസിച്ച് ചിരിക്കാൻ വേണ്ടിയിട്ടൊരു ജീവിതം എന്തിനാണെന്നൊക്കെ പറഞ്ഞ് ഞാനിരിക്കും. അന്ന് രാത്രി അന്ന് രാത്രി ഫാറൂഖ് ഉസ്താദിനെ ഞാൻ സ്വപ്നം കണ്ടു. ഫാറൂഖ് ഉസ്താദ് വന്നിട്ട് എന്നോട് എന്താ പറഞ്ഞതെന്നറിയോ? ഫാറൂഖ് ഉസ്താദ് വന്നിട്ട് എന്നോട് പറഞ്ഞു, മോൻ എന്തിനാ വിഷമിക്കണേ, മോൻ്റെ കൈ ഞാൻ പിടിച്ചിട്ടുണ്ടല്ലോ, മോൻ ഒന്നും വിഷമിക്കണ്ട, മോൻ്റെ കൂടെ ഞാനുണ്ട്, മോൻ മജ്‌ലിസ് മുടങ്ങാണ്ടിരിക്കുക, മോൻ ഒരു പേടിയും പേടിക്കണ്ടെന്ന് പറഞ്ഞു എന്നോട്. അത് പറയുമ്പോൾ എനിക്ക് ഇപ്പോഴും എന്തോ പോലെ കുളിര് കോരും എന്നൊക്കെ പറയണ പോലെയാണ്. അതുമാത്രമല്ല, ഒരുപാട് അനുഭവങ്ങൾ, ഒരുപാട് മഹാന്മാരെ സ്വപ്നത്തിൽ കണ്ടിട്ടുണ്ട് ഞാൻ. അങ്ങനെ ഒരുപാട് ഒരുപാട് അനുഭവങ്ങൾ. എന്നെ കളിയാക്കിയവരും തള്ളിപ്പറഞ്ഞവരും ഇന്ന് എൻ്റെ കൂടെ വരിക, എൻ്റെ അടുത്ത് വന്നിരിക്കുക. അങ്ങനെ ഒരുപാട് പറഞ്ഞാൽ തീരില്ല. അത്രയ്ക്കും അത്രയ്ക്കും അനുഗ്രഹങ്ങളും പുണ്യങ്ങളും എനിക്ക് ആ മജ്‌ലിസിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. നമ്മുടെ ഫാറൂഖ് ഉസ്താദിന്റെ മജ്‌ലിസ് പറയാൻ വാക്കുകളില്ല. എന്തേ ഞാൻ ഇത്ര വൈകി അവിടെ എത്തിപ്പെടാൻ? ഒരുപാട് ദുശീലങ്ങളും ഒരുപാട് ചീത്ത കൂട്ടുകെട്ടുകളും ഉണ്ടായിരുന്ന ഞാൻ ഇപ്പം എൻ്റെ കുടുംബത്തിന് വേണ്ടി മാത്രം ജീവിക്കുക. ഇതൊക്കെ എല്ലാ ഭാഗ്യങ്ങളും എനിക്ക് എൻ്റെ ഫാറൂഖ് ഉസ്താദിന്റെ മജ്‌ലിസിൽ കിട്ടി. പിന്നെ നമ്മുടെ അസർഫ് ഉസ്താദ് നമുക്ക് വേണ്ടിയിട്ട് അവിടെ വരുന്ന ഓരോരുത്തർക്ക് വേണ്ടിയിട്ട് ഊണുമില്ല ഉറക്കമില്ലാണ്ട് കഷ്ടപ്പെടുന്ന ആളാണ്. ഈശ്വരൻ്റെ എല്ലാവിധ അനുഗ്രഹങ്ങളും അസർഫ് ഉസ്താദിന് ഉണ്ടാവണം. ആരോഗ്യമുള്ള ദീർഘായുസ് ഉണ്ടാവണം. അസർഫ് ഉസ്താദിനും കുടുംബത്തിനും എല്ലാവിധ ഐശ്വര്യങ്ങളും അനുഗ്രഹങ്ങളും ഉണ്ടാവട്ടെ എന്ന് പറഞ്ഞിട്ട് ഞാൻ നിർത്തുകയാണ്.